ആൾക്കാരാണ് ഇതിന് ഡയഗ്നോസിസിന് വേണ്ടി ഹോസ്പിറ്റലിൽ വരേണ്ടതെന്നൊരു ലൈക്ക് ഏത് ഏജ് ഗ്രൂപ്പിൽ
ഇപ്പം ആ യാ ഇപ്പം ആ, ഒരു അക്കാഡമി ഓഫ് സ്ലീപ്പിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഡയബറ്റിക് പേഷ്യൻസ്, ബ്ലഡ് പ്രഷറുള്ള പേഷ്യൻറ്റ്, എന്തെങ്കിലും തരത്തിലുള്ള കാർഡിയാക് ഡിസ്ഫങ്ഷൻസ് ഉണ്ടായിട്ടുള്ള ആളുകൾ, അമിതവണ്ണമുള്ള ആളുകൾ, ഇവരെല്ലാവരും നിർബന്ധമായിട്ടും ഒബ്സ്ട്രക്റ്റീവ് sleep apnea ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യേണ്ടത് നിർബന്ധമാണ്.
ചെക്ക് ചെയ്യണം.
Because ഈ ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് ഇതുപോലെയുള്ള ഓക്സിജൻ കുറവുകൾ രാത്രി അഫോർഡ് ചെയ്യാൻ പറ്റില്ല. നമുക്കുള്ള പ്രോബ്ലം എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സിവിയർ ആയിട്ടുള്ള ഒബ്സ്ട്രക്റ്റീവ് sleep apnea ഉള്ള വ്യക്തികൾ പലപ്പോഴും ആ, ആ, ഒരു മിനിറ്റിന് മേലെയൊക്കെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ആ, ശ്വാസം നിലച്ച് നിൽക്കുന്ന ഒരവസ്ഥ കാണിക്കാറുണ്ട്.
ഓക്കെ,
നമുക്ക് ഓർമ്മ ഓ- ഓ- ഓർമ്മ ഓ- ഓർമ്മ ഓർമ്മ വെച്ചിട്ട്, അതായത് നമുക്ക് ആ, പകൽ സമയത്ത് ഒരിക്കലും ഓർമ്മയോടുകൂടി ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ശ്വാസം പിടിച്ചു നിർത്താൻ നമുക്ക് ബോധപൂർവം സാധിക്കില്ല.
സാധിക്കും.
പക്ഷെ രാത്രി നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിലുള്ള ആ, ആ, ഉം, പല പ്രോബ്ലംസും ഈ ഡയബറ്റിക്, ഹൈപ്പർടെൻസീവ്, കാർഡിയാക് പേഷ്യൻസിന് ഉണ്ടാവാറുണ്ട്. ഈവൻ ഹാർട്ട് ഫെയിലിയേഴ്സൊക്കെ ഉള്ള രോഗികളിൽ പലപ്പോഴും ഈ ഒബ്സ്ട്രക്റ്റീവ് sleep apnea നമ്മൾ ഓവർലുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി നമ്മൾ കണ്ടുപിടിക്കാതെ പോകുന്ന ഒരു അവസ്ഥ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ സാറ് പറയുന്നത് ലൈക്ക് തേർട്ടി ഫൈവ് ഇയേഴ്സിന് എബവ് ഉള്ള ആൾക്കാരാണോ ഈ കൂടുതൽ ഈ ഡിസീസ് കാണുന്നത്, അതോ പിള്ളേർക്കും കാണാൻ സാധ്യതയുണ്ടോ?
ഒബ്സ്ട്രക്റ്റീവ് sleep apnea കുട്ടികൾക്കും കാണാറുണ്ട്, പല കുട്ടികൾക്കും കാണാറുണ്ട്.
ഓക്കെ,
ഇപ്പം ആ, നാ- ആ, ഈയിടെ ഇപ്പം ഒരു ആ, കുട്ടി എൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്തത് സൈക്യാട്രി ഡോക്ടറാണ് ബേസിക്കലി.
ഓക്കെ,
Because അവന് പഠിക്കാൻ പറ്റുന്നില്ല, അവൻ സോഷ്യലി മിങ്കിൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പാരൻസ് സൈക്യാട്രി ഡോക്ടറിൻ്റെ അടുത്തേക്കാണ് ആദ്യം വന്നത്. പക്ഷെ അവൻ ആ സമയത്തൊരു ആ, ചുമയും തൊണ്ടവേദനയും ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടുന്ന് നമ്മുടെ അടുത്തേക്ക് റെഫർ ചെയ്ത് വന്നിരിക്കുന്നത്. ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ആൾക്ക് ആ, ആ, നല്ല ടോൺസിലാർ എൻലാർജ്മെൻ്റ് ഉണ്ട്, ഇവിടെ തൊണ്ടയിൽ ഒട്ടും സ്പേസ് ഇല്ല ബേസിക്കലി.
ഓക്കെ,
അപ്പം നമ്മൾ ഇതിന് ക്വസ്റ്റനെയർ ഉണ്ട്, ഇതിന് ഒബ്സ്ട്രക്റ്റീവ് sleep ഏപ്നിയയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്വസ്റ്റനെയർ ഉണ്ട്. ഈ പാരൻസിനോട് ചോദിക്കുകയാണ്, ലൈക്ക് രാത്രി ഉറങ്ങുമ്പം കൂർക്കം വലിക്കാറുണ്ടോ, വായ തുറന്നാണോ ഉറങ്ങാറ്, അങ്ങനെയുള്ള ഉം, ഉം, പല പല പടിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടും അത് ഒബ്സ്ട്രക്റ്റീവ് sleep ഏപ്നിയയുടെ ഫീച്ചേഴ്സാണ്. അപ്പം ആ, ആ, ഇതിന് ആ, പ്രായം ഒരു ഇതല്ല, കുട്ടികൾക്കുണ്ടാവും.
ഇല്ല,
പക്ഷെ കുട്ടികൾക്കുണ്ടാകുമ്പോൾ ആ, ഈ പറഞ്ഞ ആ, വ്യക്തി നമ്മളെ ടോൺസിൽ ഇ എൻ ടി, ഞാൻ ഇ എൻ ടി ഡോക്ടറിൻ്റെ അടുത്തോട്ട് റെഫർ ചെയ്യുകയും ടോൺസിലെടുത്ത് മാറ്റിക്കളയുകയും ചെയ്തു. പിന്നീട് അവന് സൈക്കാട്രി പ്രോബ്ലം ഇല്ല, ആ, ആ, പഠനത്തിൽ പ്രോബ്ലം ഇല്ല.
ഒന്നുമില്ല,
രാവിലെ സ്കൂളിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ആ, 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 ഒരു ആ, ആ, ഉറക്കം തൂങ്ങുന്നൊരു ലക്ഷണങ്ങളില്ല, സോഷ്യൽ വിഡ്രോവലില്ല.
ഇല്ല.
അപ്പം നമ്മൾ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം.
കറക്റ്റ് ഡയഗ്നോസിസ്.
എന്നാൽ മാത്രമേ എന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് അഡൽട്സ് എന്നില്ല, പീഡിയാട്രിക്സ് എന്നില്ല, രണ്ട് കൂട്ടർക്കും വരാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ പീഡിയാട്രിക് പോപ്പുലേഷനിൽ യൂഷ്വലി നമുക്കൊരു സർജിക്കലി കറക്റ്റഡ് ആയിട്ടുള്ള കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒബ്സ്ട്രക്ഷൻ നമ്മുടെ മൂക്കിലോ നേസോഫാരിങ്സിലോ ത്രോട്ടിലോ ആയിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ സർ, എങ്ങനെയാണ് ഈ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രൊസീജിയർ?
യൂഷ്വലി നമ്മൾ ഈ ഒബ്സ്ട്രക്റ്റീവ് sleep apnea സസ്പെക്റ്റ് ചെയ്യുന്ന ഒരാൾ, ആ വ്യക്തിക്ക് ഡയഗ്നോസ് ചെയ്യണം. നമുക്ക് ഇതുണ്ട് എന്ന് പറയുന്നതിൽ പറഞ്ഞാലൊന്നും ഇപ്പം ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കുകയില്ല. നമുക്കതിൻ്റെ എവിഡൻസ് കൊടുക്കണം. അതിനുള്ള ടെസ്റ്റാണ് sleep സ്റ്റഡി.
Okay
sleep study എന്ന് പറയുന്നത് രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ ഓക്സിജൻ കുറഞ്ഞു പോകുന്നുണ്ടോ, സ്നോർ ചെയ്യുന്നുണ്ടോ, സ്ലീപ്പിൻ്റെ സ്റ്റേജസ് ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ, ഓക്കെ, ഹാർട്ട് ബീറ്റിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ, ബോഡിയുടെ പൊസിഷൻസ് മാറി മാറി വരുന്നുണ്ടോ, കാലിൻ്റെ മസിൽസിന് എന്തെങ്കിലും പ്രോബ്ലംസ് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാതും, ശ്വാസം നിലച്ച് പോകുന്നുണ്ടോ എന്നുള്ള എല്ലാ സ്റ്റെപ്പുകളും നമ്മൾ sleep സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഒരു രാത്രി കൊണ്ടുള്ള ഒരു പഠനത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, യൂഷ്വലി ഇത് പലതരത്തിൽ നമുക്ക് sleep സ്റ്റഡി ചെയ്യാൻ പറ്റും. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫുൾ sleep സ്റ്റഡിയാണ്. ബേസിക്കലി എല്ലാം ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുള്ള പഠനമാണ് ഫുൾ sleep സ്റ്റഡി എന്ന് പറയുന്നത്. ഫുൾ sleep സ്റ്റഡിയാണ് എന്തുകൊണ്ടും നമുക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് എളുപ്പം. Because പല പലപ്പോഴും നമ്മൾ സസ്പെക്റ്റ് ചെയ്യാത്ത തരത്തിലുള്ള കാര്യങ്ങൾ, ലൈക്ക് ഇപ്പോൾ സെൻട്രൽ sleep ഏപ്നിയാസും അതുപോലെ തന്നെ പല്ല് കടിക്കുന്ന അസുഖങ്ങളും ഒക്കെ നമുക്ക് ഈ ഫുൾ sleep സ്റ്റഡി ചെയ്താൽ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ പാർഷ്യലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്റ്റഡീസ് ഉണ്ട്, ഹോം ബേസ്ഡ് ചെയ്യാൻ പറ്റുന്ന സ്റ്റഡീസ് ഉണ്ട്. അത് പലപ്പോഴും നമുക്ക് ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയഗ്നോസിസ് കിട്ടാറുമുണ്ട്. ഹോം ബേസ്ഡ് സ്റ്റഡി ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് കറക്റ്റായിട്ടുള്ള പേഷ്യൻ്റ്, അതായത് നമ്മൾ കറക്റ്റായിട്ട് ഹിസ്റ്ററി എടുക്കണം, കറക്റ്റായിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ മനസ്സിലാക്കി പേഷ്യൻറ്റിനോട് സംസാരിച്ച് ഓക്കെ ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് വേറെ അസുഖങ്ങളൊന്നും നമുക്ക് ഡയഗ്നോസ് ചെയ്യാനില്ല, ഒബ്സ്ട്രക്റ്റീവ് sleep apnea തന്നെ ആണ് എന്നുള്ളൊരു ഡൗട്ട് നമ്മുടെ തൊണ്ണൂറ് ശതമാനം ഉറപ്പായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹോം sleep സ്റ്റഡി ചെയ്താലും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതൊരു സ്ക്രീനിങ് ടൂളാണ് ഹോം sleep സ്റ്റഡി. അതിലെന്തെങ്കിലും നമുക്ക് സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാനുള്ള ഇത് കിട്ടിയിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ sleep സ്റ്റഡി നമ്മൾ ഹോസ്പിറ്റലിൽ വിളിച്ച് ചെയ്യിപ്പിക്കും.
ശരി. ഞാൻ
അപ്പോൾ ഈ sleep സ്റ്റഡി കഴിഞ്ഞ് പ്രോബ്ലംസ് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ പിന്നെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പേഷ്യനോട് സംസാരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പീഡിയാട്രിക് പോപ്പുലേഷനിൽ യൂഷ്വലി സർജിക്കൽ കറക്ഷൻസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരാറുണ്ട്.
ഈ അതുപോലെ തന്നെ എന്തെങ്കിലും സർജിക്കലി ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ? ലൈക്ക് പലപ്പോഴും പല ആളുകൾക്കും ഈ കുറുനാവ് വലുതായിട്ട് കാണാറുണ്ട്. അതുപോലെ നാക്ക് ആസ് സച്ച് വലിപ്പം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പലപ്പോഴും നേസോ ഫാരിങ്സിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ ഈ അപ്പർ എയർവേ ട്രാക്റ്റിൻ്റെ ഉള്ളിലും പലപ്പോഴും പല പല ഒബ്സ്ട്രക്ഷൻസും കാണാറുണ്ട്. അതുപോലെ തന്നെ മാൻഡിബിൾ, നമ്മുടെ താടിയെല്ല് പുറകോട്ട് തള്ളി നിൽക്കുന്ന അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ സർജിക്കലി കറക്റ്റ് ചെയ്യാം. പക്ഷേ യൂഷ്വലി കാണുന്ന ഒബ്സ്ട്രാ ഒബ്സ്ട്രക്റ്റീവ് sleep apnea എന്ന് പറയുന്ന തടി വണ്ണമുള്ള ആളുകൾക്ക് കാണുന്നത് മൾട്ടിപ്പിൾ ലെവൽസിലുള്ള ബ്ലോക്ക് ആയിരിക്കും. യൂഷ്വലി സർജിക്കലി കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഓക്കെ.
ഗോൾഡ് സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് C PAP, continuous positive airway pressure എന്ന് പറയുന്ന ഒരു ഉപകരണമുണ്ട്.
okay.
ആ ഉപകരണം ഉപയോഗിച്ച് രാത്രി ഉറങ്ങുക എന്നുള്ളതാണ്.
ഉറങ്ങണം.
അത് ബേസിക്കലി ചെയ്യുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഓരോ തവണയും ഒബ്സ്ട്രക്ഷൻസ് വരുമ്പോൾ ഇതിനുള്ളിൽ നിന്ന് പ്രഷറിലുള്ള എയർ വരും. എയർ വന്ന് നമ്മുടെ ശ്വാസനാളം, അടഞ്ഞിരിക്കുന്ന ശ്വാസനാളത്തിനെ തുറപ്പിക്കും. അപ്പം ഒരു ഒരു തവണ പോലും ശരീരത്തിനുള്ളിൽ ഓക്സിജൻ കുറയാത്ത തരത്തിലുള്ള ലെവലിലേക്ക് സി പാപ്പ് ഉപയോഗിക്കുന്ന രോഗികൾ പലപ്പോഴും ഇമ്പ്രൂവ് ചെയ്യാറുണ്ട്.
ഓക്കെ.
ഇത് റുട്ടീൻലി രാത്രി ഉപയോഗിക്കേണ്ട, എല്ലാ രാത്രിയും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. സി പാപ്പ് ഉപയോഗിക്കുന്ന രോഗികൾ പലപ്പോഴും ഡേ ടൈമിൽ ഉന്മേഷവാന്മാരായിട്ട് റുട്ടീൻ ആക്ടിവിറ്റീസ് എല്ലാം റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇമ്പ്രൂവ് ചെയ്യാറുണ്ട്.
കറക്റ്റ്.
അതുമാത്രമല്ല, അവർക്ക് ഒരു റെഗുലർ എക്സസൈസ് പ്രോട്ടോക്കോളിലേക്ക് എൻറോൾ ചെയ്യാൻ സാധിക്കാറുണ്ട്. റെഗുലറായിട്ട് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ടും സാധിക്കാറുണ്ട്. അപ്പം സി പാപ്പ് ആണ് as of now gold standard treatment for sleep apnea, obstructive sleep apnea. പിന്നെ വളരെ അമിതവണ്ണമുള്ള രോഗികളിൽ പലപ്പോഴും നമുക്ക് ബെരിയാട്രിക് സർജറി പോലുള്ള കാര്യങ്ങളിലും റെഫർ ചെയ്യേണ്ടി ആവശ്യം വരാറുണ്ട്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ പ്രൈമറി സി പാപ്പ് ഉപയോഗിക്കാതെ നമ്മൾ എക്സസൈസോ സർജറിയോ ഒന്നും ചെയ്തിട്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവാറില്ല.
കാര്യം.
അതും സിവിയർ ആയിട്ടുള്ള sleep ഏപ്നിയാസിൽ മാത്രമാണ് നമുക്ക് സി സി പാപ്പ് വെക്കേണ്ട ആവശ്യം വരുന്നത്. മൈൽഡ് ആയിട്ടുള്ള സി പേ sleep apnea ആണ് അല്ലെങ്കിൽ മോഡറേറ്റ് ആയിട്ടുള്ള sleep apnea ആണ് ഉള്ളത് എങ്കിൽ നമുക്കൊരു എക്സസൈസ് പ്രോട്ടോക്കോളും ഡയറ്ററി മോഡിഫിക്കേഷനും മാത്രം മതിയായിരിക്കും.
ഓക്കെ.
വേറെ മരുന്നുകളോ മെഷീനോ ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ അത് എത്രയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷമാണ് മൈൽഡ്, മോഡറേറ്റ്, സിവിയർ ഈ മൂന്ന് ഗ്രേഡിനുള്ളിൽ സിവിയർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സി പാപ്പ് അല്ലെങ്കിൽ സർജറി അല്ലെങ്കിൽ surgery plus C PAP. Moderate ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും സി പാപ്പ് ഉപയോഗിക്കേണ്ടതായിട്ട് ആവശ്യം വരും, വെയിറ്റ് റിഡക്ഷനും വേണ്ടി വരും. മൈൽഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എക്സസൈസ് ആൻഡ് ഡയറ്റ് മതിയാവുമായിരിക്കും.
എക്സസൈസ്
പിന്നെ മദ്യപാനം ഉള്ള രോഗികൾക്ക് യൂഷ്വലി ഇത് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണ്ടി വരും.
വേണ്ടി വരും.
മദ്യപാന ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ പലപ്പോഴും സെഡേറ്റീവ് മെഡിക്കേഷൻസ് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ള രോഗികൾക്ക് പലപ്പോഴും ഈ sleep apnea കൂടാറുണ്ട്. അപ്പോൾ അത് കഴിയാവുന്നതും മരുന്ന് കുറയ്ക്കാൻ ശ്രമിക്കാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും മുഴുവൻ നിർത്താൻ പറ്റി പറ്റിക്കൊള്ളുന്നില്ല, പക്ഷേ മരുന്നിലുള്ള മോഡിഫിക്കേഷൻ വരുത്തി കഴിയുമ്പോൾ നമുക്ക് പല ഇമ്പ്രൂവ്മെൻറ്റും കാണാറുണ്ട്.
സിപാപ്പ് യൂസ് ചെയ്ത് ലൈക്ക് ടെമ്പ പെർമനൻ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യണോ, അതോ ലൈക്ക് അത് മാറുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ?
യെസ്, പ്രൈമറിലി ഈ sleep apnea ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആളുകൾക്കും sleep apnea വരുന്നതും വണ്ണം കൂടുതൽ കൊണ്ടാണ്. അപ്പം വണ്ണം കുറയ്ക്കാനായിട്ട് കുറയ്ക്കലാണ് ഇതിൻ്റെ പ്രൈമറി ട്രീറ്റ്മെൻറ്റ്.
ഓക്കെ
അപ്പം വണ്ണം കുറയ്ക്കാനായിട്ടുള്ള ഒരു ഹെൽപ്പാണ് നമ്മൾ സി സി പാപ്പ് കൊടുക്കുന്നത്. Because വണ്ണം കുറയ്ക്കുക എന്നു ഞാൻ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗിക്ക് നാളെ രാവിലെ ആകുമ്പോഴേക്കും വണ്ണം കുറയ്ക്കാൻ പറ്റില്ല, അതിനൊരു സമയമെടുക്കും. ഈ സമയമെടുക്കുന്ന ഇപ്പോൾ ഒരു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ വൺ ഇയർ എടുക്കുന്ന ഒരു സമയത്ത് ഓരോ രാത്രിയും ഈ ഓക്സിജൻ കുറഞ്ഞു പോകുന്നൊരു പ്രവണത ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ണം കുറയ്ക്കുന്ന പ്രവൃത്തി സക്സസ്ഫുൾ ആവണമെന്നില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് വണ്ണം കുറഞ്ഞ് ഏറ്റവും ലീനായിട്ടുള്ളൊരു ലെവലിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു റിപ്പീറ്റ് സ്റ്റഡി ചെയ്ത് നോക്കും, അല്ലെങ്കിൽ സ്ലീ സി പാപ്പിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും എത്ര തവണ ഈ ഓക്സിജൻ കുറഞ്ഞു പോകുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര തവണ ഈ ശ്വാസം ബ്ലോക്കായി കിടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കുറയണ മുറയ്ക്ക് നമുക്ക് സി പാപ്പിൻ്റെ പ്രഷേഴ്സ് കുറയ്ക്കാനും അതുപോലെ തന്നെ നിർത്താനും സാധിക്കാറുണ്ട്.
പറ്റും,
യൂഷ്വലി ഒരു മിഡിൽ ഏജ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക്, അതായത് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി ഇയേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ കണ്ടിന്യൂസ് തന്നെ വെക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരും.
ആവശ്യം വരും.
യൂഷ്വലി അവർ സക്സസ്ഫുള്ളായിട്ട് എക്സസൈസ് പ്രോട്ടോക്കോളിൽ വരാറില്ല.
Okay okay sir.
പക്ഷേ ഡെഫിനറ്റ്ലി പ്രഷേഴ്സ് കുറയും. നമ്മൾ തുടങ്ങുന്ന പ്രഷേഴ്സ് വിട്ടിട്ട് ഒരു ഒരു വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ പ്രഷേഴ്സ് എല്ലാം നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരേണ്ട ആവശ്യം വരാം പറ്റാറുണ്ട്.
Okay sir.